നന്ദിയോട് ഓർക്കുന്നു. അവരെ പഠിപ്പിച്ചവരെയും ഞാൻ നന്ദിയോട് ഓർക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൾ കൂപ്പി കണ്ണുകൾ അടയ്ക്കുക. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുന്നു അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് വചനത്തിലൂടെ പഠിപ്പിച്ച ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങയുടെ സ്നേഹ സാന്നിധ്യത്തിൽ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ദൈവമേ, അപ്പോസ്തല ചൈതന്യത്തോടുകൂടെ കൂട്ടായ്മ മനോഭാവം വളർത്തുവാനായിട്ട് ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഒത്തിരിയേറെ കാര്യങ്ങൾ കേൾക്കുവാനും അതോടൊപ്പം കണ്ണിന് ആസ്വാദ്യകരമായിട്ടുള്ള നല്ല നൃത്തങ്ങൾ കാണുവാനായിട്ടൊക്കെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളിവിടെ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങേക്ക് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട മക്കളായി വളർന്നു വരുവാനും ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന് വചനത്തിലൂടെ പഠിപ്പിച്ച ദൈവമേ, അങ്ങയുടെ രക്ഷ ആവോളം അനുഭവിച്ചറിയുവാനായിട്ടും ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് സഫലമാക്കി നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളിയണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹവിരുന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഭക്ഷിച്ചിട്ട് വീടുകളിൽ.